പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
വൈദ്യുതി കമ്പിയിൽ കുടുങ്ങിയ പ്രാവിനെ നാട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കെ എസ് ഇ ബി ജീവനക്കാരെത്തി രക്ഷപ്പെടുത്തി. കുണ്ടന്നൂർ ചുങ്കത്ത് മരക്കമ്പനിക്ക് സമീപമാണ് പ്രാവ് വൈദ്യുതി കമ്പിയിൽ കുടുങ്ങിയത്. രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കമ്പിയിൽ കിടന്ന് പിടയുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ വൈദ്യുതി ജീവനക്കാരെ വിവരമറിയിക്കുകയും ജീവനക്കാരെത്തി വൈദ്യുതി കമ്പിയിൽ കുടുങ്ങിയ പ്രാവിനെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു.
അയ്യോ, ആ കാക്കോട് പറഞ്ഞത് അത് വന്നോണ്ട് നീങ്ങ.
അവർക്ക് മേടാലോ.
അല്ല, അവര് പതിവുണ്ട്.
ആ ഇതിന് വെച്ചേക്ക്.
അവര് കാക്കയായാലും പ്രാവായാലും വരും. അവര് മീറ്റിംഗ് കഴിഞ്ഞ് പോയതാ. ഒരു മണിക്കൂർ അവരെ വെച്ച് ഞാൻ ഉം എനിക്ക് നോക്ക്.
ഇങ്ങോട്ട് വാടാ. കാക്ക പത്തിതാ.
ആ, കുടിക്കുന്നു കുടിക്കുന്നു. അയ്യോ.
V C V news, Kundannoor.